എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വൈദിക കൂട്ടായ്മയിൽ നിങ്ങളോടൊപ്പം ആയിരിക്കുവാൻ കഴിയുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഇതൊരു വലിയ ദൈവാനുഗ്രഹമായി ഞാൻ കാണുകയും ദൈവത്തിനും നിങ്ങൾക്കേവർക്കും നന്ദി പറയുകയും ചെയ്യുന്നു. കഴിഞ്ഞ 3 വർഷക്കാലം നിങ്ങളിൽ ഒരുപാട് പേർ എന്നെ പലപ്പോഴായി വന്ന് കാണുകയും ഫോണിൽ സംസാരിക്കുകയും ചെയ്ത് നിങ്ങൾ എന്നോടൊപ്പമുണ്ട് എന്ന ആശ്വാസം പകർന്നതിന് ഞാൻ ഏറെ സ്നേഹത്തോടെ നന്ദി പറയുന്നു. നിത്യപുരോഹിതനായ ക്രിസ്തുനാഥന്റെ ശുശ്രൂഷ പൗരോഹിത്യത്തിൽ പങ്കുകാരാകുവാൻ നിയോഗിക്കപ്പെട്ട നമുക്കെല്ലാവർക്കും മാതൃകയും പ്രചോദനവുമാണല്ലോ നമ്മുടെ പ്രത്യേക മധ്യസ്ഥനായ ആർസിലെ വിശുദ്ധ ജോൺ മരിയ വിയാനി. ഒരു പുരോഹിതൻ എന്ന നിലയിൽ ദൈവകാരുണ്യത്തിന്റെ ആൾരൂപമായിരുന്നു വിശുദ്ധ ജോൺ മരിയ വിയാനി. പാണ്ഡിത്യം കൊണ്ടോ ഭരണപാടവം കൊണ്ടോ അല്ല വിശുദ്ധ ജോൺ വിയാനി ദൈവത്തിനും മനുഷ്യർക്കും പ്രിയങ്കരനായത്. നേരെ മറിച്ച് അനുകമ്പയും ആർദ്രതയും നിറഞ്ഞ പെരുമാറ്റം കൊണ്ടും ആഴമേറിയ ദൈവാനുഭവം കൊണ്ടുമാണ് മനുഷ്യരെ ദൈവവുമായും തമ്മിൽ തമ്മിലും അനുരഞ്ജനപ്പെടുത്തുക എന്ന ശുശ്രൂഷയാണ് അദ്ദേഹം നിർവഹിച്ചത്. ദിവസം 11 മണിക്കൂർ പോലും തുടർച്ചയായി കുമ്പസാരിപ്പിച്ചുകൊണ്ട് വിശുദ്ധ വിയാനി ദൈവത്തിന്റെ കാരുണ്യവും സമാധാനവും മനുഷ്യർക്ക് പകർന്നേകി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പൗരോഹിത്യ ജീവിതത്തിൽ നമുക്ക് വലിയ മാതൃകയും പ്രചോദനവുമാകുന്ന ഒരു വിശുദ്ധനാണ് വിശുദ്ധ ജോൺ മരിയ വിയാനി. മനുഷ്യർ ഒരുപാട് വേദനിക്കുകയും അസ്വസ്ഥരാവുകയും പ്രത്യാശ നഷ്ടപ്പെട്ടവരാവുകയും ചെയ്യുന്ന ഈ കാലത്ത് നമുക്കും വിശുദ്ധ ജോൺ മരിയ വിയാനിയെ പോലെ കരുണാസമ്പന്നരും സമാധാന സംവാഹകരുമായ പുരോഹിതരാകുവാനായിട്ട് പരിശ്രമിക്കാം. പൗരോഹിത്യ ജൂബിലി ആഘോഷിക്കുന്ന നമ്മുടെ അതിരൂപതയിലെ എല്ലാ വൈദികരെയും ഈ അവസരത്തിൽ ഞാൻ അഭിനന്ദിക്കുകയും അവർക്ക് ജൂബിലിയുടെ മംഗളങ്ങൾ ആശംസിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ ജീവിതത്തെ ദൈവത്തിനും ദൈവജനത്തിനുമായി സമർപ്പിച്ച് നിസ്വാർത്ഥ ശുശ്രൂഷ ചെയ്തവരാണ്. നിങ്ങളുടെ പൗരോഹിത്യ ജീവിതം വഴി നമ്മുടെ അതിരൂപതയിലെ ഇടവകകളും സ്ഥാപനങ്ങളും വളരുകയും ദൈവജനത്തിന്റെ ജീവിതം ആത്മീയ അഭിവൃദ്ധി കൈവരിക്കുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ അധ്വാനവും വിയർപ്പും എല്ലാറ്റിനുമുപരി പ്രാർത്ഥനയും അതിരൂപതയെ പടുത്തുയർത്താൻ സംഭാവന നൽകുകയുണ്ടായി. അവർണ്ണനീയമായ ഈ ദാനത്തിന് നിങ്ങളോടൊപ്പം ഞാനും ദൈവത്തിന് നന്ദി പറയുന്നു. ഞാൻ അതിരൂപതയിൽ ശുശ്രൂഷ ചെയ്തപ്പോൾ നിങ്ങൾ നൽകിയ സഹകരണത്തിനും സഹായങ്ങൾക്കും നന്ദി പറയുന്നു. നിങ്ങൾക്കേവർക്കും ജൂബിലിയുടെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. ഈ വർഷങ്ങളിൽ നമ്മുടെ അതിരൂപതയ്ക്ക് വേണ്ടി തിരുപ്പട്ടം സ്വീകരിച്ച എല്ലാ കൊച്ചച്ഛന്മാർക്കും ഞാൻ അനുമോദനങ്ങളും പ്രാർത്ഥനകളും ആശംസിക്കുന്നു.
എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എന്റെ പ്രിയ വൈദിക സഹോദരങ്ങളെ, അതിരൂപത നമ്മുടെ അമ്മയാണ്. നമ്മുടെ ഈ അമ്മയെ സ്നേഹിക്കാനും ശുശ്രൂഷിക്കാനും സംരക്ഷിക്കാനും നമുക്ക് എന്നും പരിശ്രമിക്കാം. നമ്മുടെ ഒരുമയും കൂട്ടായ്മയും നമുക്ക് അഭംഗുരം തുടരാം. ഈ ജൂബിലി വത്സരത്തിന്റെ ആപ്തവാക്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് പോലെ നമുക്ക് പ്രത്യാശയുടെ തീർത്ഥാടകരായി മുന്നേറാം. പ്രത്യാശയുടെ സന്ദേശവാഹകരായ പുരോഹിതരാകാം. നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ ദിനത്തിന്റെ എല്ലാ മംഗളങ്ങളും ദൈവാനുഗ്രഹങ്ങളും നേർന്നുകൊണ്ടും നിങ്ങളുടെ പ്രാർത്ഥനകളിൽ എന്നെ ഓർക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി. ദൈവത്തിന് സ്തുതി.